ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. എന്താണെന്ന് വെച്ചാലേ ഇന്നൊരു വാർത്ത കണ്ടു. എന്താ വാർത്ത? നല്ല രസകരമായ വാർത്തയാണ്. നമ്മളെല്ലാവരും വിമാനത്തിൽ പോയിട്ടുണ്ടാവും അല്ലേ? പോകാത്തവരും ഉണ്ടാവും. അപ്പം നമുക്ക് അതിൽ സഞ്ചരിക്കുമ്പം തന്നെ ഒരു ഉൾഭയം ഉണ്ടാവും, എന്ത് തന്നെ ആയാലും. പിന്നെ എല്ലാവരും വിശ്വാസം അല്ലേ, അതല്ലേ എല്ലാം. അപ്പം ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് നിങ്ങൾ കാണണം, കണ്ടേ പറ്റൂ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം. അതെന്താ അഭിപ്രായം പറയാത്തത്? നിങ്ങളെ പറയണം. അപ്പം നമുക്ക് അങ്ങ് തുടങ്ങാം. എന്താണെന്ന് വെച്ചാൽ ബെർലിൻ, ജർമ്മനിയിലെ ജർമ്മനിയിലെ ബെർലിൻ എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. അവിടുന്ന് യാത്രാ വിമാനം പറന്നുയർന്നു. പറന്നുയർന്ന് അങ്ങ് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടുകൊത്തി. അപ്പോൾ എങ്ങനെ പോവുക? സാധാരണ നമ്മളെ ഈ നിരപ്പിൽ നിന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ ഈ ലെവലിൽ ഇങ്ങനെ അല്ലേ, ഒരു ചെറുങ്ങനെ ചെരിഞ്ഞ് കുത്തനെ മേലോട്ട് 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 പോകുന്നതിനനുസരിച്ചിട്ട് അത് ലെവലായി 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 ഈ ലെവലായി വരും അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? അങ്ങനെ വന്നിട്ടാകുമ്പം പിന്നെ നോക്കത്താ ദൂരത്ത് കണ്ണുണ്ടിട്ട് അങ്ങ് എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ആ ലെവലിലേ പോകും. അപ്പോൾ ആ ലെവലിലേ പോകുമ്പം പിന്നെ നമ്മൾ പൈലറ്റിൻ്റെ ആവശ്യമുണ്ടോ വെച്ചാൽ അവർക്ക് ഭക്ഷണം കഴിക്കുക അല്ലേ? അതങ്ങനെ അതിൻ്റേതായ ക്രമത്തിൽ അങ്ങനെ പോകും. അത് ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലാണ് അതങ്ങനെ പോകും എന്ന് പറയപ്പെടുന്നത്. എനിക്ക് കൂടുതൽ വിവരങ്ങൾ അറിയില്ല, അറിഞ്ഞ കാര്യങ്ങൾ പറയും. ശ്രദ്ധിക്കണം. എന്നിരുന്നാലും അത് അതിൻ്റെ വഴിക്ക് ആ സിഗ്നലിൻ്റെ ലെവലിൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ബാത്റൂമിലെല്ലാം പോകാം, കുഴപ്പമില്ല. അപ്പോൾ സഹപൈലറ്റും കൂടി ഉണ്ടാവും അല്ലേ? ഒരു ഡ്രൈവറായിരിക്കില്ല, രണ്ട് ഡ്രൈവർ ഉണ്ടാവും, അസിസ്റ്റൻ്റ് ഉണ്ടാവും. അങ്ങനെ അത് പോകുന്ന സമയത്ത് പത്ത് ഇരുന്നൂറ്റി ചില്ലറ ആൾക്കാരങ്ങാറ്റുണ്ട്, യാത്രക്കാരും ജീവനക്കാരും അടക്കം. അപ്പോൾ അതങ്ങനെ പോകുന്ന സമയത്ത് ഈ നമ്മളെ ഈ പൈലറ്റ് വിദ്വാൻ ഈ ലെവലിൽ പോകുന്ന സമയത്ത് താഴേന്ന് പറന്ന് പറന്ന് ഇങ്ങനെ പറന്ന് മേലക്കേരി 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 അങ്ങനെ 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 കുത്തനെ മേലക്കേരി മേലക്കേരി പിന്നെ ഇങ്ങനെ ചെരിഞ്ഞ് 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 മേലെ എത്തുമ്പോൾ എന്താവും, ഈ ലെവലിൽ ഈ ലെവലിലാണ് പോവുക. അപ്പം ആ ലെവലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അത് ഈ നമ്മളെ ഈ മെയിൻ പൈലറ്റ് എന്തോ ഓട്ടോമാറ്റിക് സിസ്റ്റമാണല്ലേ, അവർക്കറിയാലോ അതിനെ പറ്റിയിട്ട്. അപ്പോൾ ശ്രദ്ധിക്കണ്ട, അതങ്ങനെ പോയിക്കോളും. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ഇയാൾ സഹ പൈലറ്റിനെ അവിടെ ആക്കിയിട്ട് ബാത്റൂമിൽ പോയി. കുഴപ്പമില്ല, അതങ്ങനെ പോകും. പിന്നെ കൂടാതെ സഹ പൈലറ്റും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ബാത്റൂമിൽ പോയ സമയത്ത് ഈ സഹ പൈലറ്റിന് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒരു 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 വെപ്രാളവും പരവേശമായി പോയി എന്നാണ് പറയുന്നത് വാർത്തയിൽ. അപ്പോൾ സഹ പൈലറ്റ് എന്ന് പറയുമ്പം പൈല യഥാർത്ഥ മെയിൻ പൈലറ്റിൻ്റെ അതേ ധൈര്യവും അറിവും കാര്യം എല്ലാം വേണം, ബുദ്ധിയെല്ലാം അങ്ങനെയുള്ളവരാണല്ലോ ഉണ്ടാവുക. പക്ഷേ എന്തോന്നറിയില്ല, ഇയാൾക്ക് പരിഭ്രാന്തരായി, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഈ മെയിൻ പൈലറ്റ് ആണെങ്കിൽ ബാത്റൂമിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പം അപ്പോൾ ഈ പൈലറ്റിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത സ്ഥിതി വിശേഷമായി പോയി. അപ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ തീർക്കണമേ എന്നുള്ള ഒരു അവസ്ഥ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇയാൾക്ക് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള ഒരു വെപ്രാളവും പരവേശമായി. നമുക്ക് കാണുന്നില്ല, വണ്ടി എടുത്ത് പോകാൻ ബ്രേക്കും കാറ്റം കിട്ടുന്നില്ലല്ലേ, നമ്മളെ നമ്മളെ നിയന്ത്രണത്തിന് നേരെ എതിരായിട്ട് വാഹനം പോകുമ്പോൾ നമുക്ക് ഒരു വെപ്രാളവും പരവേശവും കാണില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. ആ അവസ്ഥ വന്നു ഈ സഹ പൈലറ്റിന്. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് ഒന്നും അറിയാതെ ഈ മെയിൻ പൈലറ്റ് ആണെങ്കിൽ ബാത്റൂമിലാണ് ഉള്ളത്, രണ്ടിനും ഒന്നിനെല്ലാം പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആയിരിക്കുന്ന സമയത്ത് വാർത്ത കണ്ടോ, പറഞ്ഞുതരാം. നൂറ്റി തൊണ്ണൂറ്റിയാറ് യാത്രക്കാർ കേട്ടോ, ഇരുന്നൂറ്റിയല്ല. ആ സമയത്ത് ഈ പരിഭ്രാന്തരിയായ സമയത്ത് ഈ അബോധാവസ്ഥയിലായിപ്പോയി ഈ ഒരു സഹ പൈലറ്റ് അതിൻ്റെ ആ റൂമിൻ്റെ ഉള്ളിൽ ഈ ഡ്രൈവറിൻ്റെ ഡ്രൈവറിൻ്റെ ക്യാബിനില്ലേ, അതിൻ്റെ അകത്ത് ഇതായിപ്പോയി. അപ്പോൾ ഡോറ് അടഞ്ഞിട്ടാണ് ഉള്ളത്. നിയന്ത്രണ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ഓട്ടോ പൈലറ്റ് മോഡിൽ ഓട്ടോ ഓട്ടോ പൈലറ്റ് മോഡിൽ ആയിരുന്നതിനാൽ വിമാനം സുഖമായി യാത്ര തുടർന്നു. അതിങ്ങനെ പോകും, കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സഹ പൈലറ്റിന് ആകെ വെപ്രാളും പരവേശമായിപ്പോയില്ലേ, അയാൾ തലചുറ്റി വീണ്. ശുചിമുറിയിൽ നിന്ന് തിരിച്ചെത്തിയ പൈലറ്റ്, മെയിൻ പൈലറ്റ് പതിവ് പോലെ കോക്പിറ്റിൽ പ്രവേശിക്കാൻ ശ്രമിച്ചെങ്കിലും സഹ പൈലറ്റിൻ്റെ അനുമതി കിട്ടിയില്ല. കാരണം അതിൻ്റെ അകത്ത് സഹ പൈലറ്റാണ് ഉള്ളത്, അപ്പം ഡോർ അടഞ്ഞിട്ടാണ് ഉള്ളത്, അത് തുറക്കണ്ടേ? അപ്പം തുറക്കണ്ടിക്കിൽ ഈ സഹ പൈലറ്റിൻ്റെ അനുമതി വേണം. അപ്പം ഇത് അനുമതി കിട്ടിയില്ല. അപ്പം മെയിൻ പൈലറ്റ് അതിൻ്റെ പുറത്താണ് ഉള്ളത്. സാധനം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പാവ അവസ്ഥയൊന്ന് ആലോചിച്ച് കേട്ടോ, വേദന ഭീതിജനകമായ അവസ്ഥ. യാത്രക്കാർക്കൊന്നും അറിയില്ല, ഇവർക്ക് രണ്ടു പേർക്കും അറിയും. അപ്പം ഇത് വാതിൽ തുറക്കാൻ പറ്റുന്ന തുറക്കുന്നുമില്ല. ഈ മെയിൻ പൈലറ്റ് ബാത്റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് ഡോറും തുറക്കുന്നില്ല. അപ്പം എന്താ അവസ്ഥ? അപ്പം അയാളെ ഒന്ന് മാനസികാവസ്ഥ നോക്കിട്ടെ, അയ്യോ അവൻ്റെ മോനെ. അപ്പോൾ എന്നിട്ട് തുടർന്ന് പൈലറ്റ് വാതിൽ തുറക്കാനുള്ള എമർജൻസി കോഡ് ടൈപ്പ് ചെയ്യുമ്പോഴേക്കും, അപ്പോൾ അത് വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് എമർജൻസി കോഡ് ടൈപ്പ് ചെയ്ത് പെട്ടെന്ന് ആയിരിക്കും എന്താ സംഭവിച്ചോന്ന് പറഞ്ഞില്ല. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഈ സഹ പൈലറ്റ് എങ്ങനെയോ തുറന്നു കൊടുത്തു, എങ്ങനെയോ തുറന്നു കൊടുത്തു. ആകെ പെട്ടെന്ന് വെപ്രാളം പരവേശത്തിലായിട്ട് തലചുറ്റി വീണിട്ടുണ്ടാവും. പയ്യ അങ്ങനെയല്ല തുറന്നു കൊടുത്തു.
നിയന്ത്രണം ഏറ്റെടുത്ത പൈലറ്റ് വിമാനം മാഡ്രിഡിൽ അടിയന്തരമായി ഇറക്കി സഹ പൈലറ്റിനെ ആശുപത്രിയിലാക്കി. അപ്പോൾ ഇതൊന്നും നമ്മളെ ഈ മെയിൻ പൈലറ്റ് അറിയില്ല. അപ്പോൾ അത് തുറന്നു കൊടുത്തു. ഈ മെയിൻ പൈലറ്റ് ആ നിയന്ത്രണം ഏറ്റെടുത്ത് കുഴപ്പമില്ല, അതങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് സഹ പൈലറ്റിന് തലപറ്റിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് വേറെ ഒരു എയർപോർട്ടിൽ ഇറക്കി സുരക്ഷിതമായി ഈ യാത്ര കൊടുത്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് കേട്ടെ, നല്ല വിറ്റല്ലേ ഇത്, സിനിമയല്ല കേട്ടാ, ഇത് യഥാർത്ഥത്തിൽ നടന്നതാണ്, കഴിഞ്ഞ വർഷം നടന്നതാണ് പത്ര വാർത്തയിൽ കണ്ടത്. അപ്പം ഇതുപോലെയുള്ള വാർത്തകളിലൊന്ന് ജസ്റ്റ് കാണാൻ ശ്രമിക്കുക. നമ്മളെ ഈ വാർത്തകൾ പത്രങ്ങളിലെല്ലാം നല്ല വേൾഡ് സംബന്ധമായിട്ടുള്ള ഓരോരോ വാർത്തകൾ വരും. ഒരു വർഷമായി ഇത് പുറത്തു വിട്ടത്, ഒരു വർഷമായി ഇത് സംഭവിച്ചിട്ട്. അപ്പം അത് അന്ന് എന്തെങ്കിലും ദുരിതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയി അല്ലേ? അത് ഏത് വാഹനമായിക്കോട്ടെ, വിമാനമായിക്കോട്ടെ, train ആയിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, ഓട്ടോ ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, സ്കൂട്ടർ ആയിക്കോട്ടെ, സൈക്കിൾ ആയിക്കോട്ടെ, അവനവൻ്റെ സുരക്ഷിതയും സുരക്ഷിതത്വവും ബാക്കിയുള്ളവരുടെ സുരക്ഷിതത്വവും നോക്കേണ്ടത് അവനെ ഓടിക്കുന്ന ആൾക്കാരുടെ കടമയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു നല്ല വാർത്തയാണ്, നല്ല കോമഡി ആയിട്ട് എടുക്കുക നിങ്ങൾക്ക്. പക്ഷേ ഇത് വലിയ ആപത്തില്ലാതെ വന്നതിലെ പ്രാർത്ഥിക്കുക അല്ലേ, പ്രാർത്ഥിച്ചു വരാഞ്ഞത് നല്ല. ക്യാമറ വീണു പോന്നു, എന്താണെന്നറിയില്ല. ഇപ്പോൾ ഒരു വണ്ടി വന്നു ടക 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 ഭയങ്കര ഒച്ചയാണ്. ഈ ഇങ്ങനെയുള്ള ഈ സൗണ്ടുകളെല്ലാം നിരോധിക്കണം. എത്രയോ ബൈക്കിലും കാറിനെല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് വെക്കുന്നുണ്ട് സൗണ്ട് കൂട്ടല്ലേ. ആർ ടി ഒൻ്റെയും പോലീസിൻ്റെയും മുമ്പിലേ കൂടി പോകണ്ടാവുക, എന്നാലും അവർ തിരിഞ്ഞു നോക്കൂല. അങ്ങനെയാണ് അവർ വേണ്ടുന്ന പഠിക്കൂല. അപ്പം വേണ്ടുന്നത് സമൂഹത്തിൽ കണ്ട നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടാൽ അവർ പിടിക്കൂല. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ ആക്ഷൻ എടുക്കുള്ളൂ. അതാണ് നടക്കുന്നത്. എൻ്റെ കാര്യത്തിലും നിങ്ങളുടെ കാര്യത്തിലും അങ്ങനെയാണ്, സാധാരണക്കാരൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ ഇട്ടത്. പൈലറ്റില്ലാതെ പറന്നു, ഓട്ടോ പൈലറ്റ് രക്ഷിച്ചു, ഇതാണ് വാർത്ത തുടക്കം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതെ ക്യാമറ വീണുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ജീവിതം അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.